നമസ്കാരം. ഈ ദൃശ്യത്തിൽ നോക്കൂ, ഒരു സ്കൂള്, കുറെ പരിസരങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇന്ന് ആ ദൃശ്യങ്ങൾ അവിടെ ഇല്ല. mundakai, chooral mala രണ്ട് പ്രദേശങ്ങൾ അപ്പാടെ ഒലിച്ചു പോയിരിക്കുന്നു. കേരളത്തിന്റെ ഏറ്റവും വലിയ ദുഃഖം, ഇതുവരെ നടന്നിട്ടുള്ള ദുരന്തങ്ങളിൽ ഏറ്റവും വലിയ ദുരന്തമാണ് ചൂരൽമലയിലും വയനാട്ടിലെ മുണ്ടക്കൈയിലും സംഭവിച്ചത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എത്ര പേരാണ് മരണപ്പെട്ടതെന്ന് യാതൊരു ഐഡിയയുമില്ല. എത്ര പേരെ കാണാനില്ല എന്നൊരു ഐഡിയ ഇല്ല. എത്ര കുടുംബങ്ങൾ മിസ്സായി എന്നറിയില്ല. എത്ര വീടുകൾ തകർന്നു, എത്ര വാഹനങ്ങൾ ഒലിച്ചുപോയി, ഒരു കണക്കുമില്ല. അത് അത്ര ഭീകരമായിരുന്നു അത് എന്ന് പറയാം. ഇന്നലെ രാത്രി 10-11 മണിയോട് കൂടിയാണ് രക്ഷാപ്രവർത്തനങ്ങൾ നിർത്തിവെച്ചത്. കാരണം ദുഷ്കരമാണ്. കല്ലുകൾ, പാറകൾ വീണ്ടും ഒഴുകുന്നു. അതുപോലെ വീണ്ടും ഉരുൾപൊട്ടാനുള്ള സാധ്യതകൾ. ഇതിനിടയിൽ ചൂരൽമലയിൽ ഉരുൾപൊട്ട് വീണ്ടും ഉരുൾപൊട്ടാൻ സാധ്യത എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഏതായാലും 11 മണിയോടുകൂടി തെരച്ചിൽ നിർത്തിവെച്ചിട്ട് ഇന്ന് രാവിലെ 7 മണിയോടുകൂടി വീണ്ടും തെരച്ചിൽ പുനരാരംഭിച്ചു എന്നാണ് അവിടെ നിന്നുള്ള ചില വിവരങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. മരണസംഖ്യ ഓരോ നിമിഷവും കൂടി വരികയാണ്, കിട്ടുന്ന മൃതദേഹങ്ങളുടെ കണക്കനുസരിച്ചിട്ടാണ്. മുണ്ടക്കൈയിലും ചൂരൽമലയിലുമായിട്ട് ഇതുവരെ മരണപ്പെട്ടവരുടെ എണ്ണം 150 കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ 250ഓളം പേരെ കുറിച്ച് യാതൊരു വിവരവുമില്ല. അവരെവിടെയാണെന്നറിയില്ല. ഇനി പുറത്ത് പോയിട്ടുള്ളതാണോ, അവിടെ ഉണ്ടായിരുന്നോ, അവരുടെ കുടുംബങ്ങൾ എവിടെയാണ്, ഒരു വിവരവും അതിനെക്കുറിച്ചില്ല. ഏറ്റവും വിഷമകരമായ ഒരു വസ്തു എന്ന് പറയുന്നത്, ഇങ്ങനെ കാണാതായവരെ കുറിച്ചോ ഈ മരണപ്പെട്ടവരെ കുറിച്ചോ അന്വേഷിക്കാൻ അവരുടെ കുടുംബാംഗങ്ങളില്ല. കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളും ഒരുമിച്ചാണ് അപ്രത്യക്ഷമായിട്ടുള്ളത്. എന്നാൽ വയനാട്ടിൽ എന്റെ സുഹൃത്തുക്കൾ എന്നോട് പറയുന്നത് 350 കടക്കും മരണമെന്നാണ്. ഈ കിട്ടുന്ന കണക്കല്ല, അവിടെ താമസിച്ചിരുന്ന ജനങ്ങളുടെ കണക്കൂടി വെച്ച് നോക്കുമ്പോൾ, അത് മാത്രമല്ല കുറെ അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട്, അവരുടെ മരണസംഖ്യ കൂടി കണക്കിലെടുക്കുമ്പോൾ മരണം 350ഓ 400ഓ കടന്നാലും അത്ഭുതപ്പെടാനില്ല എന്നാണ് അവർ പറയുന്നത്. നമ്മുടെ നാട്ടിൽ വന്ന് താമസിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികളുടെ എണ്ണം ഒന്നുമില്ല, നമ്മുടെ കയ്യിൽ കണക്കൊന്നുമില്ല. ഈ ഹാരിസൺ മലയാളം അതിന്റെ ആ ഒരു ലയത്തിൽ തന്നെ 100-ലധികം ആൾക്കാരുണ്ടായിരുന്നു. ആ 100-ലധികം ആൾക്കാരിൽ ഏകദേശം 50ഓളം ആൾക്കാരെ നേരത്തെ ഒരു മുൻധാരണയുടെ അടിസ്ഥാനത്തിൽ ഒഴിപ്പിച്ചിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്, അപകട സാധ്യത കണ്ടുകൊണ്ട്. എന്നാൽ ബാക്കിയുള്ള 50 പേരെ കുറിച്ചോ ആ ലയത്തെക്കുറിച്ചോ തന്നെ, അങ്ങനെ ഒരു ലയം അവിടെ ഉണ്ട് എന്ന് തന്നെ അറിയില്ല. ആ വിധത്തിൽ അത് തുടച്ചു നീക്കപ്പെട്ടു. അവരെ കുറിച്ച് യാതൊരു വിവരവുമില്ല. മുണ്ടക്കൈയിൽ നിന്നും ചൂരൽമലയിൽ നിന്നും ഒഴുകി ചാലിയാറിലെത്തി, ചാലിയാറിലൂടെ നിലമ്പൂരിലും അതുപോലെ പോത്തുകല്ലിലുമൊക്കെ എത്തിച്ചേർന്നത് 35ഓളം മൃതദേഹങ്ങളാണ്. ഏകദേശം 25ഓളം പേരുടെ ശരീരാവശിഷ്ടങ്ങളും എത്തിയെന്ന് പറയുന്നു. നോക്കൂ, ഒരു 10-60ഓളം ആൾക്കാരുടെ മരണം അവിടെ തന്നെ സ്ഥിരപ്പെടുത്തുന്നുണ്ട്. അത് പുഴയിലൂടെ ഒഴുകി എടുക്കപ്പെട്ട, വീണ്ടെടുക്കപ്പെട്ട ശരീരഭാഗങ്ങളും അതുപോലെ ശരീരങ്ങളുമാണ്. എന്നാൽ എത്ര പേർ ഇതിലൊന്നും ബാധിക്കാതെ കടലിലേക്ക് ഒഴുകിപ്പോയി എന്നതിനെ കുറിച്ച് ഒരു കണക്കുമില്ല.
അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ഈ മരണസംഖ്യ 400-ഉം 500-ഉം ഒക്കെ ആയി മാറുന്നത്. നമ്മൾ മരണത്തിന്റെ കണക്ക് കുറയ്ക്കാൻ വേണ്ടി പറയുന്നത് കണ്ടെടുക്കുന്ന മൃതദേഹങ്ങളുടെ കണക്ക് വെച്ചിട്ടാണ്. പക്ഷെ ഒരു ഗ്രാമം, 2-3 ഗ്രാമങ്ങളോ അപ്പാടെ ഒലിച്ചു പോകുമ്പോൾ അവിടെ അതും രാത്രി 2 മണി 3 മണി സമയത്താകുമ്പോൾ എത്ര ആൾക്കാർ ഉണ്ടായിരുന്നു നമുക്ക് പറയാൻ പറ്റുമോ? നിലമ്പൂരിലുള്ള ആശുപത്രിയിൽ തിക്കിത്തിരക്ക് കൂടുകയാണ്. തങ്ങളുടെ ഉറ്റവരെ തേടി, ഉടയവരെ തേടി ആ മൃതദേഹങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നു. ഫോട്ടോയും കൊണ്ട് പലരും കയറി ഇറങ്ങുന്നു. പക്ഷെ മൃതദേഹം കണ്ടിട്ട് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അത്രത്തോളം വികലമാണ്. പാറയിലും മറ്റും അടിച്ചും ഒക്കെ മൃതദേഹങ്ങളെല്ലാം വികൃതമായിരിക്കുന്നു. ഇപ്പോഴും ഈ ദുരന്തത്തിൽ അകപ്പെട്ട ചില ഭാഗങ്ങൾ രക്ഷാപ്രവർത്തകർക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ ഇതിനിടയിൽ ആ പുഴ കടന്ന് രക്ഷിക്കാൻ പോകാനൊരു മാർഗമില്ലാതിരുന്ന സ്ഥാനത്ത് പൈപ്പുകളും കയറുകളും ഉപയോഗിച്ച് സൈന്യം നിർമ്മിച്ച താൽക്കാലിക നടപ്പാലം, അതിലൂടെ രക്ഷാപ്രവർത്തകർ കടന്നു ചെന്ന് രക്ഷിക്കുന്നു. ഇന്നലെ തന്നെ ഒരു സംഭവം നടന്നത്, ഒരു ഹെലികോപ്റ്റർ, വ്യോമസേനയുടെ ഒരു ഹെലികോപ്റ്റർ അവിടെ, എയർഫോഴ്സിന്റെ ഒരു ഹെലികോപ്റ്റർ അവിടെ ഇറങ്ങിയിരുന്നു. ആ ഇറങ്ങിയത് വളരെ ശ്രമപ്പെട്ട് പണിപ്പെട്ടാണ് ഇറങ്ങിയത്. ഒരു പക്ഷെ അങ്ങനെ ഇറങ്ങാൻ കഴിയില്ല. എന്നാലും കുറച്ച് ആൾക്കാരെ എയർലിഫ്റ്റ് ചെയ്തിരുന്നു. പക്ഷെ പിന്നീട് ആ ശ്രമം ഉപേക്ഷിച്ചു എന്നാണ് മനസ്സിലാകുന്നത്. കാരണം അത് വളരെ അപകടം പിടിച്ച ഒരു ഇറക്കമാണ്. ആ ഒരുപക്ഷെ ഹെലികോപ്റ്റർ തന്നെ തകർന്നേക്കാം, അത് കൂടുതൽ അപകടം വരുത്തി വെച്ചേക്കാമെന്നത് കൊണ്ട് ആ ഒരു മാർഗം തൽക്കാലം മാറ്റിവെച്ചിരിക്കുകയാണ്. കാര്യം എവിടെയെങ്കിലും ഒന്ന് ഇറങ്ങാനൊരു അവസരം വേണമല്ലോ. അത്രത്തോളം ദുർഘട പ്രദേശമായി ആ പ്രദേശമാകെ മാറിപ്പോയി. എന്നാൽ ഇതിനിടയിൽ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ വയനാട്ടിലേക്ക് ഈ അപകട മേഖല സന്ദർശിക്കാൻ എത്തുന്നുവെന്നാണ്. എനിക്ക് പറയാനുള്ളത്. അദ്ദേഹം ഈ അപകട മേഖലയിലേക്ക് പോകരുത് എന്നാണ്. അദ്ദേഹം പോകേണ്ടത് ആശുപത്രികളിലേക്കാണ്. നിലമ്പൂര്, അതുപോലെ മറ്റ് ഈ പരിക്കേറ്റവരെ പ്രവേശിപ്പിച്ചിട്ടുള്ള ആശുപത്രിയിലേക്ക് അദ്ദേഹം കടന്നു ചെല്ലുക. അവിടെ ഈ പരിക്കേറ്റവർക്ക് കൃത്യമായി ചികിത്സ ലഭിക്കുന്നുണ്ട്, അവർക്ക് അതിനുള്ള സൗകര്യങ്ങൾ അവിടെ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഇല്ല എന്നുണ്ടെങ്കിൽ ആ സൗകര്യങ്ങൾക്ക് വേണ്ടിയുള്ള നടപടികൾ എടുക്കുക. അതല്ലാതെ ഈ രക്ഷാപ്രവർത്തനം നടത്തുന്നിടത്തേക്ക് പിണറായി വിജയനോ അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് രാഹുൽ ഗാന്ധി അതുപോലെ പ്രിയങ്ക ഗാന്ധി ഒക്കെ വരുന്നെന്ന് മനസ്സിലാകുന്നുണ്ട്. അപ്പൊ രാഹുൽ ഗാന്ധി പ്രിയങ്ക ഗാന്ധി വന്നാൽ ഇത് തന്നെയാണ് അവസ്ഥ. ഇവർക്ക് കുറെ സുരക്ഷയും കാര്യങ്ങളും ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ട് അവിടെയുള്ള രക്ഷാപ്രവർത്തകരെ മുഴുവൻ മാറ്റി നിർത്തേണ്ടി വരും. എന്നിട്ടൊരു കാഴ്ചക്കാരനെ പോലെ നോക്കി നിൽക്കേണ്ടി വരും. അവിടെ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്യേണ്ടത്, ഒരു ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തിട്ടുണ്ടല്ലോ, അതിൽ കുറച്ച് എണ്ണയും അടിച്ചുകൊണ്ട് ആകാശ ദൃശ്യങ്ങൾ ആകാശത്ത് നിന്ന് വിസിറ്റ് ചെയ്തിട്ട് പോകുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. കുറച്ച് പൈസ ചെലവായാലും ഈ രക്ഷാപ്രവർത്തനങ്ങൾ നിന്നു പോയില്ലല്ലോ. അല്ലെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം അവിടെ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ അദ്ദേഹത്തിന് സുരക്ഷ കൊടുക്കുന്ന തിരക്കിൽ അവിടുത്തെ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നിലച്ചു പോകുമെന്ന് ഭയപ്പെടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം ഈ രക്ഷാപ്രവർത്തനം നടക്കുന്ന ഭാഗത്തേക്ക് ഇപ്പോ തൽക്കാലം പോകരുത് എന്നും, പറ്റുന്നുണ്ടെങ്കിൽ ആരോഗ്യമന്ത്രിയോ അല്ലെങ്കിൽ അതുപോലെയുള്ളവരോ അവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് മറ്റു കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കണമെന്നുമാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതൊരു രാഷ്ട്രീയ പകപോകലായിട്ടോ അല്ലെങ്കിൽ ഒരു വിമർശനമായിട്ടോ കാണേണ്ടതില്ല. ഇത് തന്നെയാണ് സംഭവിക്കേണ്ടത്. ഇവർ ഒരുപക്ഷെ പോയി കഴിഞ്ഞാൽ സംഭവിക്കുന്നതും ഇത് തന്നെയാണ്. അതുകൊണ്ട് പറഞ്ഞതാണ്. ഏതായാലും ഈ അപകടത്തിനിടയിലും ഒരു അല്പം ആശ്വാസമുള്ളത് ഈ കേന്ദ്രത്തിന്റെ ഇടപെടലാണ്. ചോദിക്കാതെ തന്നെ പറഞ്ഞ് സൈന്യത്തെ ഇറക്കുക, ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കുക. കാരണം അവർക്ക് തന്നെ മനസ്സിലായി ഇത് എത്രത്തോളം അതിന്റെ ഭീകരത എന്നുള്ളത്. നമുക്ക് തന്നെ അറിയാം, ഈ സമീപഭാവിയിൽ നടന്നിട്ടുള്ള അപകടങ്ങളിൽ ഏറ്റവും ഭീകരമായ അപകടമാണ്. ഒരിക്കലും ഇത്രയധികം ഒരു ദുരന്തം, ഒരു പ്രകൃതി ദുരന്തം ഇത്രയും രൂക്ഷമായതുണ്ടായിട്ടില്ല. മുമ്പ് കവളപ്പാറയിലും അതുപോലെ പുത്തുമലയിലും അപകടമുണ്ടായപ്പോ ഈ പറഞ്ഞ പോലെ കുത്തൊഴുക്കുണ്ടായ സമയത്ത് ഒരുപാട് വീടുകൾ ഒലിച്ചുപോയി. അവിടെയൊക്കെ ഞാൻ അന്ന് സന്ദർശിച്ചിരുന്നു. ഒത്തിരി പേർ അതിൽ അപകടത്തിൽപ്പെട്ട പലർക്കും സഹായം എത്തിക്കാൻ സാധിച്ചിരുന്നു. അന്ന് അതിലേറ്റവും വിഷമമുണ്ടാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത് അന്ന് സഹായം ഏറ്റുവാങ്ങിയ പലരും ഇന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്തും എൻ്റെ സൈക്കോളജി സ്റ്റുഡന്റുമായിട്ടുള്ള ഷഫീറിനുമായിട്ട് ബന്ധപ്പെടുമ്പോൾ വളരെ വിങ്ങലോടെ അദ്ദേഹം എന്നോട് പറഞ്ഞത്, അന്ന് പുത്തുമലയിൽ എനിക്കെന്റെ ഉപ്പാനെ നഷ്ടപ്പെട്ടു, കുറച്ച് ബന്ധുക്കളെ നഷ്ടപ്പെട്ടു, ഇന്ന് ബാക്കിയുള്ളവരും കൂടെ എനിക്ക് നഷ്ടപ്പെട്ടു എന്നാണ്. സംസാരിക്കാൻ വാക്കുകളില്ലാതെ വിങ്ങുന്നത് കണ്ടു, അധികം സംസാരിക്കാതെ ഫോൺ വെച്ചു. എന്ത് പറഞ്ഞാണ് നമ്മൾ അവരെ ആശ്വസിപ്പിക്കേണ്ടത്? പ്രകൃതി ദുരന്തങ്ങൾ എങ്ങനെയാണ് വരുന്നത്, ഏതിലാണ് വരുന്നതെന്ന് അറിയില്ല. നമ്മൾ താമസിക്കുന്ന സ്ഥലം നമ്മൾ സുരക്ഷിതമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു, നമ്മളങ്ങനെ കരുതുന്നു. പക്ഷെ അതിന്റെ തൊട്ടുമേളിൽ ഒരു മലമടക്കുണ്ടെന്നും ആ മലമടക്കിൽ ഒരു ഉരുൾപൊട്ടിയാൽ തീരാവുന്നതേ ഉള്ളൂ നമ്മുടെ കുടുംബം, നമ്മുടെ ജീവിതം, നമ്മുടെ ഈ അഹങ്കാരം എന്നത് നമ്മൾ ഓർക്കുന്നില്ല. ഇവിടെ ഈ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടാകുന്ന ഈ അപകടം മലയാളികളെ കണ്ണു തുറപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയും ഒരുപാട് അപകടങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. മുല്ലപ്പെരിയാർ പോലെയുള്ള അപകടങ്ങൾ, ഒരുപാട് അപകടങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. രാവിലെ 7 മണി മുതൽ തുടങ്ങി വെച്ചിട്ടുള്ള രക്ഷാപ്രവർത്തനത്തിൽ ജീവനോടെ നിരവധി ആൾക്കാരെ കണ്ടെത്താൻ കഴിയട്ടെ. ഞാൻ ആഗ്രഹിക്കുന്ന അതാണ്. കുറെ ശരീരങ്ങൾ കിട്ടുന്നതല്ല, അവരെ രക്ഷപ്പെടുത്താൻ കഴിയട്ടെ, അവരൊക്കെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ദുരന്തങ്ങൾ ദുഃഖങ്ങളാണ്, തീരാ ദുഃഖങ്ങളാണ്. ഒരു കുടുംബത്തിലെ മുഴുവൻ ആൾക്കാരും നഷ്ടപ്പെട്ടു എന്നതുകൊണ്ട് തന്നെ എന്താണ്, ഒരു പിടിയുമില്ല. എവിടേക്കാണ് ഇത് എത്തിച്ചേരുന്നതെന്നോ ഇതെന്നിത് അവസാനിക്കുമെന്നോ ഒരു പിടിയുമില്ല. കവളപ്പാറയും അതുപോലെ പുത്തുമലയും ആ ദുഃഖം മാഞ്ഞു പോകുന്നതിന് മുമ്പ് അതിന്റെ എത്രയോ ഇരട്ടി, എത്രയോ ഇരട്ടി വലുപ്പത്തിൽ ഇപ്പോ ചൂരൽമലയും അതുപോലെ മുണ്ടക്കൈയും വരുമ്പോ, മുമ്പ് ഈ കവളപ്പാറയിലും പുത്തുമലയിലും ഉള്ളത് ചാലിയാറിലൂടെ ഒഴുകിയിട്ടൊന്നുമില്ല. പക്ഷെ ഇന്ന് ചാലിയാറിലൂടെ ശരീരങ്ങൾ ഒഴുകുമ്പോൾ വല്ലാത്തൊരു ദുഃഖം തളം കെട്ടാണ്. മലയാളികൾ നമ്മൾ മനസാക്ഷിയുള്ളവരാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ദുഃഖം നമ്മളിൽ ഉണ്ടാവും. നമുക്ക് ആശ്വസിപ്പിക്കാം, പ്രാർത്ഥിക്കാം, കഴിയുന്നത്ര ഇനി ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി സഹായിക്കാം, പുതിയ ജീവിതം കരുപ്പിടിപ്പിക്കാൻ നമുക്കതല്ലേ കഴിയുള്ളൂ.